ഒരേ ഒരു സ്ഥാപനം, ഒരേ ഒരു സഹകാരി സ്ഥാപനമായിരുന്നു മാംഗോ മെഡോസ്.
സ്വകാര്യ സ്ഥാപനം എന്ന് പറയുന്നത് നമ്മുടെ മാംഗോ മെഡോസ് ആണ്.
പൊക്കിയോ? പിടിച്ചോ? ആ, മറ്റ് എല്ലാ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെയും തോൽപ്പിച്ചുകൊണ്ട്. അപ്പൊ നമ്മൾ സംസ്ഥാന സർക്കാരിന്റെ കൂടെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്. നിങ്ങൾ അറിഞ്ഞായിരുന്നോ ബ്രഹ്മപുരത്തൊരു തീപിടുത്തമുണ്ടായത് എറണാകുളം കോർപ്പറേഷൻ? അന്ന് മാസങ്ങളോളം ആ വേസ്റ്റ് കൂന അവിടെ എരിഞ്ഞുകൊണ്ടിരുന്നു. നമ്മുടെ സംസ്ഥാനത്തിന്റെ ശാപമായിട്ട് നമ്മുടെ സംസ്ഥാനത്തിലെ ലോക തലത്തിൽ അപമാനിക്കത്തക്ക രീതിയിൽ ആ വേസ്റ്റ് കൂന, വേസ്റ്റിൻ്റെ പർവ്വതം പോലെ കടന്ന വേസ്റ്റ് മാസങ്ങളോളം എരിഞ്ഞു കടന്നിരുന്നു. അന്ന് നമ്മുടെ പിണറായി വിജയൻ സർക്കാർ ഒരു തീരുമാനമെടുത്തു, ഈ വേസ്റ്റിൻ്റെ കേരളം എന്നുള്ള പേര് കേരളത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നുള്ള ഒരു ഉത്തരവാദിത്തത്തോടെ എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വൃത്തിയുള്ള കേരളത്തിൻ്റെ ഒരു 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 സംവിധാനം ഉണ്ടാക്കി. 2 വർഷം മുമ്പ് തുടങ്ങിയ ആ നവകേരള മിഷൻ്റെ അണ്ടറിൽ suchithwamission എന്ന് പറഞ്ഞ ഒരു മിഷൻ ഒരു IAS-കാരൻ്റെ കീഴിൽ ആരംഭിക്കുകയും നമ്മുടെ കേരളം പൂർണ്ണമായും വൃത്തിയാക്കുന്ന തലത്തിലേക്ക് ആ ഒരു പദ്ധതി വികസിപ്പിക്കുകയും ചെയ്തു. 2 വർഷത്തിന് ശേഷം കഴിഞ്ഞ ദിവസം 12-ാം തീയതി, ഈ മാസം ഏപ്രിൽ മാസം 12-ാം തീയതി തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ച് അത് പ്രഖ്യാപിക്കപ്പെട്ടു. കേരളം പൂർണ്ണമായി, പരിപൂർണമല്ലെങ്കിൽ പോലും ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ എല്ലായിടത്തും ഉണ്ടാകാം, എങ്കിൽ പോലും പണ്ട് കാലത്തേക്കാൾ പരിപൂർണമായി വേസ്റ്റിനെ പൂർണ്ണമായി നീക്കം ചെയ്യത്തക്ക രീതിയിലേക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ആ പദ്ധതി വിജയകരമായി പ്രഖ്യാപിക്കപ്പെട്ടു. ആ ചടങ്ങിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർ, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MP Rajesh, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് വേണ്ട സകല നമ്മുടെ സംസ്ഥാന ഭരണാധികാരികളും അടങ്ങുന്ന ഒരു ചടങ്ങിൽ വെച്ച് അതിൽ ഇടപെട്ട ആ ഒരു പദ്ധതിയുമായി സഹകരിച്ച് സംസ്ഥാനത്തിന് ഗുണം ചെയ്ത വ്യക്തികൾക്ക് അതുപോലെ തന്നെ സ്ഥാപനങ്ങൾക്ക് അവാർഡുകൾ വിതരണം ചെയ്യുകയുണ്ടായി.
Rajesh, അതിന് നമുക്കും കിട്ടി ഒരു അവാർഡ്.
അപ്പോൾ 65-ലധികം അവാർഡുകൾ പ്രഖ്യാപിക്കപ്പെട്ടതിൽ ഒരേ ഒരു സ്ഥാപനം, ഒരേ ഒരു സഹകാരി സ്ഥാപനമായിരുന്നു മാംഗോ മെഡോസ്.
അതൊരു സ്പെഷ്യൽ അവാർഡാണ് കേട്ടോ. സ്വകാര്യ സ്ഥാപനം എന്ന് പറയുന്നത് നമ്മുടെ മാംഗോ മെഡോസ് ആണ്.
ബാക്കി 64 സ്ഥാപനങ്ങളും ഗവൺമെന്റ് സ്ഥാപനങ്ങളായിരുന്നു. ഏക സ്വകാര്യ സ്ഥാപനം അത് മാംഗോ മെഡോസാണ്. കാര്യം ഞാൻ മാംഗോ മെഡോസിന് വേണ്ടി ഞാനാണ് അവാർഡ് വാങ്ങിയെങ്കിലും ഈ പണിയെല്ലാം എടുത്തത് ഈ നമ്മുടെ മക്കളാണ്.
നമ്മൾ
ഇവരാണ് ഇതിനു വേണ്ട എല്ലാ പ്രവർത്തികളും ചെയ്തത്. അപ്പൊ എല്ലാവരും കൂടെ ഒന്ന് പറഞ്ഞേ, വൃത്തിയുള്ള കേരളം.
വൃത്തിയുള്ള കേരളം
അപ്പൊ നമ്മൾ സംസ്ഥാന സർക്കാരിൻ്റെ കൂടെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ പാർക്കിനകത്ത് മാത്രമല്ല, മാംഗോ മെഡോസിൽ മാത്രമല്ല, നമ്മൾ വഴിയിൽ കാണുന്ന വേസ്റ്റ് ആണെങ്കിലും നമ്മൾ വലിച്ചെറിയില്ല. നമ്മുടെ വേസ്റ്റ് നമ്മുടെ ഉത്തരവാദിത്തം. പറഞ്ഞേ, നമ്മുടെ വേസ്റ്റ് നമ്മുടെ ഉത്തരവാദിത്തം.
നമ്മുടെ ഉത്തരവാദിത്തം.
അപ്പം നമ്മുടെ വേസ്റ്റ് നമ്മൾ തന്നെ സംസ്കരിക്കും. അതുപോലെ തന്നെ cleankeralacompany ഒരു കമ്പനി രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്പനി നമ്മളുടെ ദ്രവ്യ അതുപോലെ തന്നെ ജൈവ വേസ്റ്റുകൾ നമ്മൾ തന്നെ നമ്മുടെ വീട്ടിൽ സംസ്കരിക്കുകയും നമ്മളിവിടെ മാംഗോ മെഡോസ് ചെയ്യുന്ന പോലെ നമ്മുടെ വേസ്റ്റ് നമ്മൾ ജൈവ വേസ്റ്റുകൾ നമ്മൾ പന്നിക്ക് കൊടുക്കുന്നു. പന്നിയുടെ കാഷ്ടം പന്നി അതുപോലെ മൃഗങ്ങൾക്ക് കൊടുക്കുന്നു. ആ മൃഗങ്ങളുടെ കാഷ്ടം നമ്മുടെ മരങ്ങൾക്ക് കൊടുക്കുന്നു. അങ്ങനെ നമ്മൾ സീറോ വേസ്റ്റേജ് സിസ്റ്റത്തിലൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ പല രീതിയിൽ ഓരോ വീടുകൾക്കും അവരുടെ രീതിയിൽ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കേരള സർക്കാരിനൊപ്പം വൃത്തിയുടെ കാര്യത്തിൽ മറ്റ് എല്ലാ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെയും തോൽപ്പിച്ചുകൊണ്ട് കേരളം ഒന്നാമത് എത്തുന്നതിനായി വൃത്തിയുള്ള കേരളം. എല്ലാവരും കൂടെ ഒന്നുകൂടെ പറഞ്ഞേ.
വൃത്തിയുള്ള കേരളം.
അപ്പൊ പൊക്കി കാണിക്ക്.
ഇതാണ് നമ്മുടെ ട്രോഫി, സ്പെഷ്യൽ ട്രോഫി.
ഇതാണ്.
ഞങ്ങൾക്ക് എന്നും വളരെ അഭിമാനമുള്ള ഒരു നിമിഷമാണിത്.
അപ്പൊ നമ്മുടെ ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമായി സർക്കാർ, കേരള സർക്കാർ ഞങ്ങൾക്ക് സമ്മാനിച്ച അവാർഡാണ്. അപ്പൊ എല്ലാവർക്കും ഇതൊരു പ്രചോദനമായിരിക്കട്ടെ. അടുത്ത 2 വർഷത്തിന് ശേഷം മാത്രമേ പുതിയ അവാർഡുകൾ പ്രഖ്യാപിക്കുള്ളൂ. അപ്പോൾ എല്ലാ സ്ഥാപനങ്ങളും ഞങ്ങളുടെ ഈ ഔന്നത്യത്തിലേക്ക്, മാംഗോ മെഡോസ് നേടിയ ഔന്നത്യത്തിലേക്ക് എത്തത്തതിനായ രീതിയിൽ പ്രവർത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും മാംഗോ മെഡോസിൻ്റെ നന്ദി. എല്ലാ സന്ദർശകരും ഞങ്ങളിവിടെ വന്നവരെ ഞാൻ മറന്നുപോയി, ഞങ്ങളുടെ ഈ കുടുംബാംഗങ്ങൾ മാത്രമല്ല ഇവിടെ വന്ന സ്റ്റാഫുകളും ഇതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അവർ കൃത്യമായി വേസ്റ്റുകൾ കൃത്യമായ സ്ഥലങ്ങളിൽ ഇടുന്ന രീതിയിലേക്ക് ഞങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേരിൽ ഞങ്ങളിവിടെ സന്ദർശിച്ച എല്ലാ സന്ദർശകർക്കും ഇതിന് ഞങ്ങളുടെ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നും കൂടെ വൃത്തിയുള്ള കേരളം പറഞ്ഞേ.
വൃത്തിയുള്ള കേരളം.
അതെ, ഒരു കാര്യം മറന്നുപോയി, എല്ലാവരും കൂടെ കൂടി നിന്നപ്പോഴത്തേന് അത് പറയാൻ വിട്ടുപോയതാണ്.
അതെ,
നമുക്ക് സംസ്ഥാന തലത്തിൽ മാത്രമല്ല കേട്ടോ മാംഗോ മെഡോസിന്, നമ്മൾ ബ്ലോക്ക് തലത്തിൽ, കടുത്തുരുത്തി ബ്ലോക്ക് തലത്തിലും കോട്ടയം ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും വൃത്തിയുടെ കാര്യത്തിൽ മാംഗോ മെഡോസ് തന്നെയാണ് കേമൻ.
കേരളത്തിൽ അതെ, ഏക സ്വകാര്യ സ്ഥാപനം കൂടെ എടുത്ത് പറയണം.
അത് തന്നെ. അല്ല, സ്വകാര്യ സ്ഥാപനമൊന്നും മാത്രമല്ല, ടൂറിസം കേന്ദ്രങ്ങളിൽ മാംഗോ മെഡോസ് മാത്രമാണ് കേമൻ.
ബാക്കി എല്ലാം ഗവൺമെന്റ്.